നമ്മൾ കുളങ്ങാട്ടുപാറയിൽ ആരംഭിക്കുന്ന ഈ പ്ലൈവുഡ് കമ്പനിക്കെതിരായ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചിട്ടുള്ള സഹോദരി സഹോദരന്മാരെ പ്രത്യേകം ഞാൻ ഈ സമയത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. നല്ല വെയിലാണ്, രാവിലത്തെ വെയിലിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ പരിപാടിക്ക്, ഈ പ്രതിഷേധ സമരങ്ങൾക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും ഞാൻ ആദ്യമായി നേരുകയാണ്. ഈ പ്ലൈവുഡ് കമ്പനി, അത് ആ പ്ലൈവുഡ് കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ വളരെ സവിസ്തരമായി ഇവിടെ ആ വിഷയങ്ങൾ വളരെ നന്നായി അറിയാവുന്ന ശ്രീ CR Neelakantan ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് നാടിന് ദോഷമാണ് ഈ കമ്പനി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ആ കാര്യത്തിൽ ഒരു അഭിപ്രായമായിരിക്കും. നമുക്ക് കുളങ്ങാട്ടുപാറയിൽ ആരംഭിക്കാൻ പോകുന്ന കമ്പനിക്കെതിരായുള്ള ഈ സമരത്തിൽ പങ്കുചേരുന്ന നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, എല്ലാവിധ പിന്തുണയും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഈ കമ്പനി കുളങ്ങാട്ടുപാറയിൽ വന്നാൽ കുളങ്ങാട്ടുപാറയിൽ മാത്രമല്ല അതിൻ്റെ ദോഷം അനുഭവിക്കുക എന്നുള്ളത് അറിയാവുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. കാരണം കുളങ്ങാട്ടുപാറയിൽ നിന്ന് ആ കമ്പനിയിൽ നിന്ന് ഒഴുകുന്ന മലിനജലം അടുത്തുള്ള തോട്ടിലേക്ക് പോകും. ആ തോട്ടിൽ നിന്നും അത് കാളിയാർ പുഴയിലേക്കാണ് വരുന്നത്. കാളിയാർ പുഴയിൽ വരുമ്പോൾ ഞാനും ജോളിയൊക്കെ താമസിക്കുന്ന നമ്മുടെ ഏനാനല്ലൂർ ശുദ്ധജല പദ്ധതി, ആയവന പഞ്ചായത്തിൽ മൊത്തം കൊടുക്കുന്ന ശുദ്ധജല പദ്ധതി ആണ് അവിടെ ഉള്ളത്. അതിൻ്റെ ചെക്ക് ഡാമിലേക്കാണ് ആ മലിനജലം വന്നു ചേരുന്നത്. അതുപോലെ തന്നെ കല്ലൂർക്കാടിൻ്റെയും ചെക്ക് ഡാമിൻ്റെ, ഈ ശുദ്ധജലം കൊടുക്കുന്ന ചെക്ക് ഡാമിൻ്റെ ആ പുഴയിലേക്കാണ് വരുന്നത്. അത് നമുക്ക് മാത്രമല്ല, രണ്ട് പഞ്ചായത്തുകൾക്ക് മാത്രമല്ല, തൊട്ടപ്പുറത്തേക്കുള്ള MUVATTUPUZHA മുനിസിപ്പാലിറ്റിക്കും അത് അങ്ങ് മൂവാറ്റുപുഴയാറിലേക്കാണ് ചെല്ലുന്നത്. ആ മൂവാറ്റുപുഴയാറ് കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ ഒട്ടനവധി പഞ്ചായത്തുകൾക്ക് ശുദ്ധജലമായി ഉപയോഗിക്കുന്ന ജലമാണ് ആ ഒഴുകി പോകുന്നത്. അതിലേക്കാണ് ഈ മലിനജലം ചെല്ലുന്നത്. തീർച്ചയായും CR ഇവിടെ പറഞ്ഞതുപോലെയുള്ള ചില കാര്യങ്ങൾ, ചില വിഷ മരുന്നുകളൊക്കെ അതിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അത് നമ്മുടെ ആരോഗ്യത്തെ, ഈ പ്രദേശങ്ങളിലുള്ള നമ്മുടെ പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കമ്പനി ഇവിടെ തുടങ്ങണ്ട എന്ന് ആണ് നമ്മുടെ ആഗ്രഹം. ഈ തുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അത് സർക്കാരും പഞ്ചായത്തും മുൻകൈയെടുത്ത് അത് ഇവിടെ CR പറഞ്ഞതുപോലെ അതിന് യോജ്യമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റണം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തോ ജനങ്ങൾക്ക് ഉപദ്രവമുള്ള സ്ഥലത്തോ ആവാതെ അത് പ്ലൈവുഡ് കമ്പനികൾ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ദോഷമില്ലാത്ത അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കണം എന്ന കാര്യത്തിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഞാൻ പഞ്ചായത്ത് കമ്മിറ്റിയോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരും അതിൽ ഒറ്റക്കെട്ടായിട്ട് അതിനെതിരായിട്ട് പ്രമേയം പാസ്സാക്കി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് ഗ്രീൻ ചാനൽ പ്രത്യേക ഒരു സർക്കാരിൻ്റെ ഒരു പ്രത്യേക നയമുണ്ട്. അത് ഗ്രീൻ ചാനലിലൂടെ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് തള്ളിയാലും ഗ്രീൻ ചാനലിലൂടെ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് KSIPT വഴി അതിനുള്ള അനുവാദം കൊടുക്കും, ലൈസൻസ് കൊടുക്കും. ആ രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ അത് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. പഞ്ചായത്ത് അധികാരികളോട് UDF ഭരിക്കുന്ന പഞ്ചായത്താണ് എങ്കിൽ തന്നെയും ഞാൻ എടുത്തു പറയുന്നു, ജനങ്ങളാണ് വലുത്. ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് നിൽക്കുന്നത്. കുളങ്ങാട്ടുപാറയിലാണെങ്കിലും മറ്റു സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും തങ്ങളെ ജയിപ്പിച്ച ജനങ്ങൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ചാണ് നിൽക്കേണ്ടത്. നമ്മുടെ പഞ്ചായത്ത് ഇതിന് പഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഇതിന് എതിരായിട്ട് നിൽക്കണം എന്നാണ് ഞാനവരോട് പറഞ്ഞിട്ടുള്ളതും അത്തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും KSIPT വഴി അവർ ലൈസൻസ് അതിനുള്ള പ്രാഥമിക സർട്ടിഫിക്കറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിനെതിരായി നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാം. നമ്മുടെ പരിസ്ഥിതി നമ്മൾ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് എല്ലാവർക്കുമുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെടുന്ന ആളുകളുമുണ്ട്. ഇവിടെ എൻ്റെ മുന്നിൽ നിൽക്കുന്നവരെല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെടുന്ന ആളുകളാണ്. ഇതിനകത്തൊന്നും രാഷ്ട്രീയമോ പക്ഷപാതമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും പൊതുവായിട്ടുള്ള ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കാര്യത്തിൽ നമുക്ക് വരുന്ന ആളുകൾ എന്തെല്ലാം സമരങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ടോ ആ സമരങ്ങളിലൊക്കെ കല്ലൂർക്കാടെയും അതുപോലെ തന്നെ നമ്മുടെ ആയവനയിലെയും ഒക്കെ ജനങ്ങൾ ഉണ്ടാകും. കൂട്ടായ സമരങ്ങൾക്ക് ഞങ്ങളൊക്കെ ആ കൂടെ കൂടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണെന്നറിയില്ല, ഇപ്പൊ കുറച്ച് നാളുകളായി നമ്മുടെ മേഖലയിലേക്കാണ് ഞാനും വസിക്കുന്നത് ആയവന പഞ്ചായത്തിലാണ്. ഞങ്ങളുടെ ഇവിടെയുള്ള ജോളിയും ക്രിസ്ത്യനും ഒക്കെ ഞങ്ങളൊക്കെ താമസിക്കുന്നത്, നമ്മളൊക്കെ താമസിക്കുന്ന കല്ലൂർക്കാടും ആയവനയിലും ഒക്കെയാണ്. ഇവിടെയാണ് ഈ പെരുമ്പാവൂരിൽ നിന്നും പറയുന്ന കമ്പനികൾ മുഴുവൻ ഇങ്ങോട്ടാണ് വരുന്നത്. എന്താണ് കാര്യം എന്നറിയില്ല.
ഉദ്ഘാടനം ചെയ്ത പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീ CR Neelakantan അവറുകൾ, മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക സംഘടനാ നേതാക്കന്മാരെ, പ്രിയമുള്ള അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, kalloorkad പഞ്ചായത്തിലെ 5-ാം വാർഡിലെ കുളങ്ങാട്ടുപാറയിൽ 1037 കുടുംബങ്ങൾ കൂട്ടമായി താമസിക്കുന്ന ഒരു പരിസരത്ത് ഒരു പ്ലൈവുഡ് മുതലാളി 5 ഏക്കർ സ്ഥലം വാങ്ങി ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഒരു പ്ലൈവുഡ് ഫാക്ടറി കൊണ്ടുവന്ന് സ്ഥാപിച്ച് ഈ നാട്ടിലെ സ്വൈര്യ ജീവിതം ഇല്ലാതാക്കുന്ന ശ്രമിക്കുന്നതിനെതിരെ ആ നാട്ടിലെ ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ കണ്ടത്.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കേണ്ട നാടിലെ മണ്ണും ജലവും വായുവും മലിനമാക്കുന്ന ഈ പ്ലൈവുഡ് കമ്പനിക്കെതിരെ, ഈ പ്ലൈവുഡ് മുതലാളിക്കെതിരെ അവിടുത്തെ ജനങ്ങൾ ഒന്നായി, അമ്മ പെങ്ങന്മാര്, സഹോദരി സഹോദരന്മാര്, വരും തലമുറയ്ക്ക് വേണ്ടി എടുക്കുന്ന ഈ പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റി അവരോടൊപ്പം നിന്നുകൊണ്ട് എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വെയിലത്ത്, ഒരു വെയിലത്ത്, ഈ ഒരു തണല് പോലുമില്ലാണ്ട് ഈ സമരത്തിൽ മുഴുവൻ സമയം പങ്കെടുത്ത നിങ്ങൾക്കുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ ശ്രീ ജോഷി സെബാസ്റ്റ്യൻ, സ്നേഹം നിറഞ്ഞ ശ്രീ ജോൺസൺ ജോസഫ്, ബഹുമാന്യനും ആദരണീയനുമായ ഈ ധർണ സമരത്തിന്റെ ഉദ്ഘാടകൻ നമ്മുടെ പ്രിയപ്പെട്ട KERALA ത്തിൽ നിന്നും KERALA ത്തിന് പുറത്തും അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ പ്രൊഫസർ നീലകണ്ഠൻ സാർ, സ്നേഹം നിറഞ്ഞ നമ്മുടെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബിജു പാലക്കോട്ടിൽ, നമ്മുടെ പ്രിയങ്കരനായ CPI secretary Jolly Pottakkan, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സാംസ്കാരിക നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഒരു പ്രദേശത്തിന്റെ വിലാപം ആണ് ഇവിടെ കാണുന്നത്. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ കരച്ചിലിന്റെ വിഷമമാണ് ഇവിടെ കാണുന്നത്. ജീവിക്കാനുള്ള അവരുടെ അവകാശത്തിന്റെ മേൽ ഒരു മുതലാളി കൊണ്ടുവന്നിട്ടുള്ള ഈ ഫാക്ടറി അതവിടെ അനുവദിക്കാൻ പറ്റില്ല എന്ന് അവിടുത്തെ മുഴുവൻ പ്രദേശവാസികളും ജാതി മത വർഗ ഭേദമന്യേ ആവശ്യപ്പെടുമ്പോ അതിനനുകൂലമായി നടപടിയെടുക്കുന്ന ഈ പഞ്ചായത്ത് കമ്മിറ്റിക്കെതിരെയാണ് ഈ സമരം. ഒരു സംശയം വിചാരിക്കേണ്ട, അവരുടെ കുടുംബം, അവരുടെ ഭാര്യമാർ, അവരുടെ പിള്ളേരുകൾ, അവരുടെ കുട്ടികൾ ഒക്കെ ഇതിന്റെ വിഷമം അനുഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ പ്രകടനവുമായി കടന്നു വന്നത്. അല്ലാതെ ഇവിടെ ഫാക്ടറി വരുന്നതുകൊണ്ട് നമുക്ക് വിരോധം ഉണ്ടായിട്ടല്ല. ഫാക്ടറികളോടെ വന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഫാക്ടറി ഉണ്ടെങ്കിൽ ആളുകൾക്ക് പണി കിട്ടും, നമ്മുടെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടും, ഒക്കെ ശരിയാ. പക്ഷെ അത് ഈ ജനവാസ കേന്ദ്രം കൊണ്ടുവച്ചാൽ, അവിടെ ഈ ഫാക്ടറിക്ക് അനുമതി കൊടുത്താൽ അവിടെ നടക്കുന്ന ഒരു രാസപ്രവർത്തനമാണ്. അവിടെ ഇപ്പോൾ ഒരു തടിയുടെ ബിസിനസ് വരുന്നു. ആരാണ് എതിർക്കുന്നത്? ഇവിടെ എത്രയോ തടിയുടെ ബിസിനസ് നടക്കുന്നുണ്ട്, മില്ലുകളുണ്ട്, ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? പക്ഷെ ഇവരെ എതിർക്കുന്നത് ഇത് വന്നാൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, കുടുംബിനികളൊക്കെ ഈ വിഷവാതകം ശ്വസിച്ച് അവരുടെ ജീവിതം താറുമാറാകും. അതുകൊണ്ടാണ് അവർ ഒറ്റക്കെട്ടായി വർഗത്തിനതീതമായി, ജാതിക്കതീതമായി, രാഷ്ട്രീയത്തിനതീതമായി ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ കൂടുതലായി കടം കിടക്കുന്നില്ല. രാവിലെ മുതൽ നിങ്ങൾ ഈ വെയിലും കൊണ്ട് നടക്കുക. നിങ്ങളുടെ ഈ സമരം, ഈ ധർമ്മ സമരം അത് ഇവിടെ വിജയിപ്പിച്ചിട്ട് മാത്രമേ കടന്നു പോകൂ എന്നുള്ളത് കൊണ്ട് ഇവിടെ ഫാക്ടറി തുടങ്ങാൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വന്നിരിക്കുന്ന നിങ്ങൾക്ക് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ NCPയുടെ മുഴുവനായ പിന്തുണ നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിലും വലിയ ആപത്താണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് വെയിലൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ തന്നെ ആണ് അത് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലായിക്കൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. കമ്പനികൾക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിരല്ല. പക്ഷേ ജനവാസ മേഖലയിൽ ഇതുപോലുള്ള ആരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കുന്ന സ്ഥാപനങ്ങൾ വരുന്നതിനോടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിർപ്പ്. ജനവാസ മേഖലയിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ കുളങ്ങാട്ടുപാറ പോലെയുള്ള പ്രത്യേകിച്ച് ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതിൽ ആശങ്ക ആ പ്രദേശത്തുകാർക്കും അതുപോലെ തന്നെ ഈ പഞ്ചായത്തിലുടനീളവും ആളുകൾക്കുണ്ട് എന്നുള്ളതാണ് ഈ വലിയ ജനക്കൂട്ടത്തിന് തന്നെ കാരണം. ആളുകളെ ആശങ്കപ്പെടുത്തുന്നത് ഒന്ന്, ആളുകൾക്ക് വേണ്ട ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് അവരുടെ ആരോഗ്യമാണ്. ആരോഗ്യം നശിച്ചാൽ പിന്നെ എന്തുണ്ടായിട്ടും പ്രയോജനമില്ല. ആരോഗ്യത്തിന് ഹാനി വരുത്തുന്ന രീതിയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള മേഖലകൾ തിരിച്ച് ആ വ്യവസായങ്ങൾ തുടങ്ങണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ആളുകൾ ഭയപ്പെടുന്ന മറ്റൊന്നുണ്ട്. ഒന്ന്, kalloorkad പോലെയുള്ള പ്രദേശത്ത് വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശമാണ്. വേറെ യാതൊരുവിധ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മറ്റ് വിധത്തിലുള്ള ഒരു ശല്യങ്ങളുമില്ലാതെ ജനങ്ങൾ സ്വൈര്യമായി ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ അവർ ഭയപ്പെടുന്നത് ഒന്ന്, ഒരു സ്ഥാപനം വരുമ്പോൾ അവിടെ ജോലി ചെയ്യുന്നവർ നമ്മളുടെ ഈ പ്രദേശത്തുള്ള ആളുകളായാൽ കുറച്ച് ആളുകൾക്ക് ജോലി കിട്ടുമല്ലോ എന്നുള്ള ഒരു ആശ്വാസം ഒരു പരിധിവരെ ഉണ്ടാകാം. പ്ലൈവുഡ് ഫാക്ടറി അല്ല, മറ്റേതെങ്കിലും ഒരു വ്യവസായ സ്ഥാപനമാണ് അവിടെ വരുന്നത് എങ്കിൽ ആ പ്രദേശത്ത് കുറച്ച് ആളുകൾക്കെങ്കിലും ഇപ്പോൾ സ്ത്രീകൾ